മധ്യ കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ ജില്ലയാണ് കോട്ടയം. ക്രൈസ്തവ സമുദായത്തിന് മുൻതൂക്കമുള്ള കോട്ടയം. കോട്ടയത്ത് ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ. കഴിഞ്ഞ തവണ ഏഴിൽ അഞ്ചും യു ഡി എഫ് സ്വന്തമാക്കിയപ്പോൾ രണ്ടെണ്ണം എൽ ഡി എഫ് നേടി. വൈക്കത്തും ഏറ്റുമാനൂരുമാണ് എൽ ഡി എഫ് വിജയിച്ച് കയറിയത്. ബി ഡി ജെ എസിൻ്റെ തുഷാർ വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളി കഴിഞ്ഞ തവണ മത്സരിച്ചപ്പോൾ നേടിയത് ഇരുപതിനായിര ഇരുപതിനായിരത്തിലധികം വോട്ടുകൾ. എന്തായാലും ഇത്തവണ വീണ്ടും കോട്ടയം അങ്കം മുറുകുമ്പോൾ വളരെ കരുതലോടെ വളരെ കരുതലോടെയാണ് യു ഡി എഫ് നീങ്ങുന്നത്. കഴിഞ്ഞ തവണ വൈക്കത്തും, വൈക്കം സി പി ഐയുടെ കോട്ടയാണ്, വൈക്കത്തും ഏറ്റുമാനൂരും മാത്രമാണ് യു ഡി എഫിന് ജയിക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഇത്തവണ അങ്ങനെ ഒരു അങ്ങനെ അങ്ങ് യു ഡി എഫിനെ വിട്ടുകൊടുക്കാൻ എൽ ഡി എഫ് തയ്യാറല്ല. കഴിഞ്ഞ തവണ ഏഴ് സീറ്റിൽ അഞ്ചെണ്ണവും യു ഡി എഫിനായിരുന്നു. ഇത്തവണ തിരികെ അഞ്ച് സീറ്റ് നേടാനാണ് എൽ ഡി എഫിൻ്റെ തീരുമാനം. എൽ ഡി എഫ് പ്രതീക്ഷ അർപ്പിക്കുന്ന സീറ്റുകൾ ഇവയാണ്: വൈക്കം, ഏറ്റുമാനൂർ, പിറവം, കടുത്തുരുത്തി, പാല. പിറവത്ത് ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അനൂപ് ജേക്കബ് ജനങ്ങളിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. ജേക്കബിന്റെ മകനെന്ന അനുതാപ തരംഗമാണ് അനൂപ് ജേക്കബിനെ ആദ്യഘട്ടത്തിൽ വിജയിപ്പിച്ചതും വിജയത്തുടർച്ച നൽകിയതും. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ജനങ്ങളിൽ നിന്ന് അകന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ പിറവം കീഴടക്കാൻ വലിയ പാട് വരില്ല എൽ ഡി എഫിന്. ഇനി കടുത്തുരുത്തിയാണ്, മോൻസ് ജോസഫിന്റെ കടുത്തുരുത്തി. മോൻസ് ജോസഫ് ജനകീയനായ എം എൽ എ ആണെങ്കിലും ചിരപരി ചിരപരിചിതമായ മുഖം കണ്ട് മടുത്തു കഴിഞ്ഞു കടുത്തുരുത്തിക്കാർ മോൻസ് ജോസഫിനെ. കടുത്തുരുത്തിയിൽ കേരള കോൺഗ്രസ് എം ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ കടുത്തുരുത്തി എൽ ഡി എഫിന്റെ കൂടെ ഇങ്ങ് പോരും. ഇനി പാലയാണ്. കഴിഞ്ഞ തവണ ജോസ് കെ മാണി തോറ്റതിലൂടെ ശ്രദ്ധയാകർഷിച്ച പാല. മാണി സി മാണി സി കാപ്പന്റെ കൈക്ക് ജോസ് കെ മാണി തോറ്റത് എൽ ഡി എഫിന് ഇരുട്ടടിയായി മാറി. അതാണ് സംഭവിച്ചത്. പാലയിൽ ഇത്തവണ നിഷ ജോസ് കെ മാണിയാണ് മത്സരിക്കുന്നത്. കേരള കോൺഗ്രസിന്റെ ഗ്ലാമർ താരമായ നിഷ ജോസ് കെ മാണി ജനകീയമായി അവർക്ക് ഒരുപാട് പിന്തുണയുണ്ട്. അർബുദ രോഗത്തിൽ നിന്ന് അവർ തിരിച്ചു വന്നതൊക്കെ വലിയ വാർത്തയായിരുന്നു. എഴുത്തുകാരിയാണ്, ജനങ്ങളുമായി സംവേദിക്കുന്ന വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ മാണി സി കാപ്പൻ ഇത്തവണ കടുക്കും. മാണി സി കാപ്പൻ കഴിഞ്ഞ തവണ ജോസ് കെ മാണിയെ അട്ടിമറിച്ചത് ഒരു ഒരു വലിയൊരു സംഭവമായി മാറി. ജോസ് കെ മാണി മാണിക്ക് മന്ത്രിസ്ഥാനമടക്കം നഷ്ടപ്പെടാൻ ഈ പരാജയം ഈ പരാജയത്തിലൂടെ കഴിഞ്ഞു. മന്ത്രിസ്ഥാനമടക്കം ഈ പരാജയം നഷ്ടപ്പെടുത്തി. എന്നാൽ ഇത്തവണ നിഷ ജോസ് കെ മാണിയാണ് മത്സരിക്കുന്നത്.
ഈ മണ്ഡലങ്ങളിലെല്ലാം ഈ വൈക്കം, ഏറ്റുമാനൂർ, പിറവം, കടുത്തുരുത്തി, പാല, ഇതിൽ വൈക്കവും ഏറ്റുമാനൂരും എൽ ഡി എഫ് മണ്ഡലമാണ്. പിറവം, കടുത്തുരുത്തി, പാല മണ്ഡലങ്ങളിലൊക്കെ ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തുകയാണെങ്കിൽ അഞ്ച് സീറ്റിൽ എൽ ഡി എഫിന് വിജയിക്കാൻ സാധിക്കും. രണ്ട് സീറ്റിൽ യു ഡി എഫ് ഒതുങ്ങേണ്ടി വരും. യു ഡി എഫ് ഒതുങ്ങേണ്ടി വരുന്ന സീറ്റുകൾ കോട്ടയവും പുതുപ്പള്ളിയുമാണ്. പുതുപ്പള്ളിയിൽ ചാണ്ടി ഉമ്മനെ തോൽപ്പിക്കാൻ അടുത്ത കാലത്തൊന്നും എൽ ഡി എഫിന് കഴിയില്ല എന്നുള്ളത് ഉറപ്പാണ്. അതേസമയം ബി ജെ പി എന്ത് ചെയ്യും എന്ന ചോദ്യത്തിനും പ്രസക്തിയുണ്ട്. അവിടെ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ മത്സരിച്ചത് തുഷാർ വെള്ളാപ്പള്ളിയാണ്. തുഷാർ വെള്ളാപ്പള്ളി ഇരുപതിനായിരത്തിലധികം വോട്ടുകൾ നേടി. യു ഡി എഫ് ആശ്വസിക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ ഒരു വലിയൊരു വിജയമാണ്. വൈക്കത്തൊഴികെ എല്ലായിടത്തും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിച്ചു കയറി. അതവർക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും ഉപതെരഞ്ഞെടുപ്പും പോലെയല്ല യഥാർത്ഥ നിയമസഭാ തെരഞ്ഞെടുപ്പ്. യഥാർത്ഥ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുപാട് ഘടകങ്ങളുണ്ട്, ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പോൾ അപ്പോഴുണ്ടാവുന്ന രാഷ്ട്രീയ സാഹചര്യം, അങ്ങനെ പല വിധത്തിലുള്ള പല വിധത്തിലുള്ള പ്രത്യേകതകൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനുണ്ട്. അതുകൊണ്ട് തന്നെ ഭരണവിരുദ്ധ വികാരം അതൊക്കെ അലയടി അലയടിക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരിക്കും. പക്ഷേ അതിനെ മറികടക്കുന്ന തന്ത്രങ്ങളാണ്, ഭരണവിരുദ്ധ വികാരത്തെയൊക്കെ മറികടക്കുന്ന തന്ത്രങ്ങളാണ് സി പി എം ഇപ്പോൾ സി പി എം ഇപ്പോൾ വിഭാവനം ചെയ്യുന്നത്, പിണറായിയുടെ പി ആർ ടീം വിഭാവനം ചെയ്യുന്നത്. അതിവിദഗ്ധമായി യു ഡി എഫ് വോട്ടുകൾ സി പി എമ്മിലേക്ക് എത്തും എത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് മുക്ത ഭാരതം, അതാണ് അവരുടെ സ്വപ്നം. അതുകൊണ്ട് തന്നെ അവർ സി പി എമ്മിനോട് പണ്ടേ പോലെ കലിപ്പൊന്നും പ്രകടിപ്പിക്കുന്നില്ല. പണ്ടേ പോലെ സി പി എമ്മിനെ സി പി എമ്മിനെ എതിർക്കണം എന്നുള്ള വാശിയൊന്നും ബി ജെ പിക്ക് ഇപ്പോഴില്ല. മറിച്ച് കോൺഗ്രസിൻ്റെ പതനം പൂർത്തിയാക്കുക കേരളത്തിൽ, അതിനുശേഷം ബി ജെ പി Kerala Keralam വളക്കൂറുള്ള മണ്ണാക്കി മാറ്റുക, ഇതാണ് ബി ജെ പിയുടെ തന്ത്രം. ഇതൊരു രാജതന്ത്രം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് സ്വാധീനമില്ലാത്ത സ്ഥലങ്ങളിൽ ബി ജെ പി വോട്ടുകൾ എൽ ഡി എഫിലേക്ക് മറിയും എന്നുള്ളതിൽ രണ്ട് അഭിപ്രായം ഇല്ല. എന്തായാലും വൈക്കം, ഏറ്റുമാനൂർ, പിറവം, കടുത്തുരുത്തി, പാല ഈ മൂന്ന് മണ്ഡലങ്ങളിൽ C P M L D F ശക്തമായ പോരാട്ടം തന്നെ കാഴ്ചവെക്കും എന്നുള്ളത് ഉറപ്പാണ്. പ്രത്യേകിച്ചും കടുത്തുരുത്തിയിലൊക്കെ നല്ല സ്ഥാനാർത്ഥി വന്നു കഴിഞ്ഞാൽ മോൻസ് ജോസഫിൻ്റെ അടപ്പിളകിപ്പോകും. മോൻസ് ജോസഫ് സാധാരണക്കാരിൽ സാധാരണക്കാരനായ നേതാവാണ്. പക്ഷേ തുടർച്ചയായി ജയിക്കുന്ന മോൻസ് ജോസഫിനോട് കടുത്തുരുത്തിക്കാർക്ക് ഒരതൃപ്തിയുണ്ട്. ഒരു പുതിയ മുഖത്തിനായി അവർ കാത്തിരിക്കുന്നു. ആ പുതുമുഖം വന്നു കഴിഞ്ഞാൽ കടുത്തുരുത്തിയിൽ മോൻസെ മോൻ മോൻസ് ജോസഫിൻ്റെ കാര്യം കട്ടപ്പുകയായി മാറും.
ബി ജെ പിക്ക് കിട്ടുന്ന വോട്ടുകൾ കൂടുതലും യു ഡി എഫിലെ യു ഡി എഫിൻ്റെ വോട്ടുകളുമായിരിക്കും. അതൊക്കെ എൽ ഡി എഫിന് ഗുണകരമായി മാറും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം സമുദായത്തിൻ്റെ വോട്ടുകൾ ഒറ്റക്കെട്ടായി എൽ ഡി എഫിന് വീഴുന്ന കാഴ്ച കണ്ടു. ക്രൈസ്തവ സമുദായത്തിൻ്റെ വോട്ടുകളിലും വോട്ടുകളിലും വിള്ളലുണ്ടായി. അങ്ങനെ യു ഡി എഫിൻ്റെ കോട്ട കൊത്തളങ്ങൾ പലതും തകർന്ന് തരിപ്പണമായി പോയി. ലീഗിന് മാത്രമാണ് പിടിച്ചു നിൽക്കാൻ സാധിച്ചത്. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇങ്ങനെ ചില തന്ത്രങ്ങൾ cpm മെനയുന്നുണ്ട്. വളരെ വളരെ ശ്രദ്ധേയമായ തന്ത്രങ്ങൾ എന്ന് വേണമെങ്കിൽ ഇതിനെ നമുക്ക് വിശേഷിപ്പിക്കാം. വളരെ ശ്രദ്ധേയമായ തന്ത്രങ്ങൾ. B D J S Thushar Vellappally B D J എസിന് വേണ്ടി മത്സരിക്കുന്നത് തുഷാർ വെള്ളാപ്പള്ളിയാണെങ്കിലും എൻ ഡി എ ഘടകകക്ഷി എന്ന നിലയിൽ തുഷാറിനോട് വലിയ അനുഭാവമൊന്നും ബി ജെ പി കാണിക്കുന്നില്ല. കാരണം തുഷാർ വെള്ളാപ്പള്ളിയുടെ പാർട്ടിക്ക് ഒരു ഗുണവുമില്ലെന്നും തങ്ങളുടെ പ്രവർത്തകർ പ്രവർത്തിച്ചാൽ മാത്രമേ അദ്ദേഹം ജയിക്കുകയുള്ളൂ എന്നും ബി ജെ പിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെ പിന്നിൽ നിന്ന് കുത്തും ബി ജെ പി എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും കോട്ടയത്ത് B J P B D J S സ്ഥാനാർത്ഥിയെ നിർത്തി കൈയൊഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ബി ജെ പി വോട്ടുകൾ എൽ ഡി എഫിലേക്ക് മറിയാനുള്ള സാധ്യതയും കൂടുന്നു. ഇതാണ് കോട്ടയത്തെ സർവേ. ചുരുക്കത്തിൽ കോൺഗ്രസിനെ ഞെട്ടിക്കുന്ന സർവേ തന്നെയാണ് ഞങ്ങൾ പുറത്തുവിടുന്നത്. കാരണം ഈ സർവേ ഈ സർവേ കൃത്യമാണ്. നിങ്ങളൊന്ന് നോക്കുക, വൈക്കം ഏറ്റുമാനൂർ ആ മണ്ഡലം തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല, എൽ ഡി എഫ് മണ്ഡലമാണ്. വൈക്കം സി പി ഐയുടെ ഉറച്ച കോട്ടയാണ്. പണ്ടത്തെ പി കെ ശ്രീനിവാസനൊക്കെ മത്സരിച്ച, സി പി ഐ നേതാവ് പി കെ ശ്രീനിവാസനൊക്കെ മത്സരിച്ച മണ്ഡലം. പിന്നെ പിറവമാണ്, അനൂപ് ജേക്കബിനെതിരെ ശക്തമായ ജനവികാരമുള്ള പിറവം. പിന്നെ കടുത്തുരുത്തിയാണ്, മോൻസ് ജോസഫിന്റെ കടുത്തുരുത്തി എന്നൊക്കെ വേണമെങ്കിൽ പറയാമെങ്കിലും അതൊക്കെ ഒരു ഭംഗിവാക്കായി മാറിയിരിക്കുന്നു. പിന്നെയുള്ളത് പാലയാണ്. പാലയിൽ മത്സരിക്കുന്നത് ഇത്തവണ ജോസ് കെ മാണിയല്ല, നിഷ കെ മാണിയാണ്. അവിടെയും മത്സരം കടുക്കും.